ആ മാധ്യമങ്ങൾക്ക് ആവശ്യം അവർ റേറ്റിംഗ് മാത്രമാണ്, അല്ലാണ്ട് ജനങ്ങളോട് അവർക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
ഭാരതീയ ജനതാ പാർട്ടിയോട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരു രണ്ടാം തരത്തിലുള്ള ശീലമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർ നുണ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കട്ടെ, യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭ.
ദിവസേന നുണപ്രചരണം നടത്തുകയാണ്. മീഡിയ വൺ പോലുള്ള വിഷം ചീറ്റുകയാണ്. ഇതൊന്നും ഏശത്തില്ല, ഇനി യാതൊരു മാറ്റമില്ല. സോഷ്യൽ മീഡിയ അത്രയേറെ പ്രചരിച്ചിരിക്കുകയാണ്.
ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വൻകിട ആളുകളിൽ നിന്നും അവർ പണം സ്വീകരിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് നമ്മൾ പറയേണ്ടത് വേറൊരു വാക്കാണ്, പക്ഷെ ആ വാക്ക് നമ്മൾ പറയുന്നില്ല.
അതെ, ഇനി ഇവിടെ നിന്നുള്ള ജയം കണ്ടിട്ടുള്ള ഒരു വിഷമാണ് അവർക്ക്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അതിന്റെ ഒരു വിഷമമുണ്ട്, അത്രേ ഉള്ളൂ.
നല്ല തിരകളുള്ള കടലിൽ നീന്തുമ്പോഴല്ലേ നമ്മുടെ കൈകൾക്കും തന്നെ നല്ല മസിലുകൾ വന്ന് ആ തിരകളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് നമുക്ക് നീന്തി കയറാൻ വേണ്ടി പറ്റുള്ളൂ.
അതുകൊണ്ട് മാധ്യമ സൃഷ്ടികളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ബി ജെ പിക്ക് അതിൻ്റെതായ റോള് ഈ സമൂഹത്തിൽ ഇന്നുണ്ട്. അതിന്റെ പുറകിലെ ഗുട്ടൻസ് ഒന്ന് മാത്രമാണ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി.
അപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അത് ബി ജെ പിയിൽ നിന്ന് തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായും അതിനുള്ള ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്, സജ്ജമാണ്.
സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി റേഷൻ കാർഡ് പോലും സ്ത്രീകളുടെ പേരിലാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്.
ഇവിടെ തീർച്ചയായിട്ടും ഒരു സുരക്ഷിതത്വം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
വേറൊരു പാർട്ടി നോക്കിയാലും ഇത്ര വർക്ക് ചെയ്യാനാണെങ്കിലും ഒന്നിനും അവർക്ക് സ്ത്രീകളെ കിട്ടാനില്ല. പക്ഷെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചോളം സ്ത്രീകളാണ് മുന്നിലെല്ലാം ചെയ്ത് വർക്ക് ചെയ്ത് പ്രവർത്തിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയോട് കൂടുതലും ഇപ്പോൾ സ്ത്രീകൾക്കാണ് താല്പര്യം കൂടുതൽ.
ഒരു ഗ്യാസ് ഇല്ലാത്ത വീട്ടിൽ പോലെ സ്ത്രീകൾ കഷ്ടപ്പെടരുത്, അതിനുവേണ്ടി അദ്ദേഹം ഉജ്ജ്വൽ യോജന വഴി ഗ്യാസ് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്.
അതുപോലെ തന്നെ മോദിയുടെ ആരാധകർ എന്ന് പറയുന്നത് പുരുഷന്മാരെക്കാട്ടിലും സ്ത്രീകളാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതലായിട്ട് മുന്നോട്ട് ഇറങ്ങി വരുന്നത്.
ഈ നുണ മാത്രം പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളോട് എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാ, കുറച്ച് കഴിയുമ്പോൾ തന്നെ പൂട്ടിപ്പൊക്കോളൂ, അത് മാത്രമേ പറയാനുള്ളൂ.
പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് എന്തും പ്രചരിപ്പിക്കാമല്ലോ, അതിനെ ഓവർകം ചെയ്യാൻ പാർട്ടി ശക്തമാണ് ഇവിടെ. മാത്രമല്ല പൊതുജനങ്ങളും അത് വിലയിരുത്തുന്നുണ്ട്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അതെ, ഇനി ഇവിടെ നിന്നുള്ള ജയം കണ്ടിട്ടുള്ള ഒരു വിഷമമാണ് അവർക്ക്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അതിന്റെ ഒരു വിഷമമുണ്ട്, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ജനങ്ങൾക്കൊന്നും വിശ്വാസമില്ല.
ജനങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല.
ജനങ്ങൾക്ക് ബി ജെ പിയോട് നല്ല താല്പര്യമുണ്ട്, അതുപോലെ തന്നെ വോട്ട് ചെയ്യും എല്ലാവരും.
അവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അവരവരുടെ പണിയെടുക്കും, നമ്മൾ നമ്മളെ പണിയെടുക്കും.
നല്ല പണി വിജയിക്കും.
അതെ.
ആ മാധ്യമങ്ങൾക്ക് ആവശ്യം അവർ റേറ്റിംഗ് മാത്രമാണ്, അല്ലാണ്ട് ജനങ്ങളോട് അവർക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അപ്പോൾ മാധ്യമങ്ങളിവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ന്യൂസ് അവർക്ക് കിട്ടാത്തത് കൊണ്ട് ആ ന്യൂസിനെ എന്താ മറ്റൊരു വിധത്തിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. പിന്നെ പെയ്ഡ് ന്യൂസാണ് കേരളത്തിൽ മെയിനായിട്ട് നടക്കുന്നത്. കേരളത്തിലെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അവരുടെ ആ ഒരു വിസിബിലിറ്റി കിട്ടാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അവരതിനെ പെയ്ഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന കാലത്തോളം ഇതിനെ നമുക്ക് വിൽക്കാം, ഇവിടുത്തെ വാർത്തകളെ വിൽക്കാം എന്നുള്ള ചിന്തയിലും ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വൻകിട ആളുകളിൽ നിന്നും അവർ പണം സ്വീകരിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് നമ്മൾ പറയേണ്ടത് വേറൊരു വാക്കാണ്, പക്ഷെ ആ വാക്ക് നമ്മൾ പറയുന്നില്ല. അത് നമ്മുടെ മാന്യത. അതെ അതെ, അതുകൊണ്ടാണ്.
ഭാരതീയ ജനതാ പാർട്ടിയോട് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരു രണ്ടാം തരത്തിലുള്ള ശീലമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലുപരി, മാധ്യമത്തിനുപരി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും.
നുണ മാത്രം പ്രചരിപ്പിക്കുന്ന അവരിങ്ങനെ വ- ഇടതും വലതും മാറിയും തിരിഞ്ഞും അല്ലേ ഇങ്ങനെ ഓരോ ചാനൽ ചർച്ചകളിലാണെങ്കിലും പബ്ലിക്കിൻ്റെ ഒപ്പീനിയനിലാണെങ്കിലും അവരിങ്ങനെ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കും. നമുക്കറിയാം ബി ജെ പി വന്നാൽ വികസനം ഉണ്ടാവും. ഞാനൊരു വാർഡ് മെമ്പറാണ്, രണ്ടാം ടേൺ ഇപ്പം വാർഡ് മെമ്പറായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ അന്നേരം ബി ജെ പി ജയിക്കുമെന്ന് ജനങ്ങൾക്കൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായാലും ഈ ജ- നുണപ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ബി ജെ പിയെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അങ്ങനെ കേരളത്തിൽ നമുക്കൊരു വികസിത കേരളമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും.
അവർ നുണ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കട്ടെ, യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് നഗ- തിരുവനന്തപുരം നഗരസഭ. മറ്റ് പല നഗരസഭയിലും ആ, മികച്ച മുന്നേറ്റം ആ, ആ, കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാധ്യമ സൃഷ്ടികളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ബി ജെ പിക്ക് അതിൻ്റെതായ റോള് ഈ സമൂഹത്തിൽ ഇന്നുണ്ട്. അത് വരുന്ന നിയമസഭാ ഇലക്ഷനിലൂടെ കുറച്ചുകൂടെ വ്യക്തമാകും.
അല്ല, നമ്മളെ എത്രത്തോളം നമുക്ക് ഏഹ്, എതിരായിട്ടുള്ള ശക്തികൾ പ്രവർത്തിക്കുമോ അത്രത്തോളം നമ്മൾ കരുത്തരാവും. നല്ല ഏഹ്, തിരകളുള്ള കടലിൽ നീന്തുമ്പോഴല്ലേ നമ്മുടെ കൈകൾക്കും തന്നെ നല്ല മസിലുകൾ വന്ന് ആ തിരകളെല്ലാം തന്നെ മറികടന്നുകൊണ്ട് നമുക്ക് നീന്തി കയറാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് അത് കേരളത്തിൽ നമ്മൾ അങ്ങനെ നമ്മൾ നീന്തി വന്നാൽ പിന്നെ ഒരിക്കലും ബി ജെ പി അവിടുന്ന് മാറ്റാൻ വേണ്ടി കഴിയില്ല.
മാധ്യമങ്ങൾ എന്തിവിടെ അമൃത ചാനലോ അല്ലെന്നുണ്ടെങ്കിൽ ജനം ടി വിയോ അതുപോലെ ചാനലുകൾ ഒഴിച്ച് ഇവരെല്ലാവരും ബി ജെ പിക്ക് എതിരാ. ദിവസേന നുണപ്രചരണം നടത്തുകയാണ്. മീഡിയ വൺ പോലുള്ള വിഷം ചീറ്റുകയാണ്. അതൊക്കെ സ്വാഭാവികമാണ്.
അത് പക്ഷേ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു വിചാരിക്കും.
യാതൊരു കാരണവശാലും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം മൂലം ഇതൊന്നും പ്രചരിക്കുക ഇതൊന്നും ഇതൊന്നും ഏശത്തില്ല, അതിന് യാതൊരു മാറ്റമില്ല. സോഷ്യൽ മീഡിയ അത്രയേറെ പ്രചരിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിടക്കെ ഈ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ ഇത്രയേറെ വിപുലമായതോടുകൂടി സോ സോഷ്യൽ മീഡിയ വർദ്ധിച്ചതോടുകൂടി സോഷ്യൽ മീഡിയയുടെ വ്യാപനം ഉണ്ടായതോടുകൂടി ഇതൊന്നും ജനങ്ങളുടെ ഏശത്തില്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വലിയ തരംഗം തന്നെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കപ്പെടും, അതിന് യാതൊരു സംശയവും വേണ്ട.
ഇപ്പൊ മറ്റുള്ള പാർട്ടികളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഒരു ഭീഷണിയോ ഒരു പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്ന പരിപാടിയോ ഒന്നുമില്ലാതെ ഒരുപാട് മഹിളകളെ ഞാനിവിടെ കണ്ടു. എന്താണ് ബി ജെ പിയിലേക്ക് ഇത്രയധികം മഹിളകൾക്ക് ഒരു ചാൻസ് വരുന്നത്? എന്താണ് അതിന്റെ പെ- പിറകിലെ ഒരു ഗുട്ടൻസ്?
അതിന്റെ പുറകിലെ ഗുട്ടൻസ് ഒന്ന് മാത്രമാണ്, ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അദ്ദേഹം മുൻപോട്ട് വെച്ചിട്ടുള്ള സ്ത്രീപക്ഷ നിലപാടുകൾ, അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീപക്ഷ പദ്ധതികൾ, ആ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും ഒരു വിഭാഗം ജനങ്ങളിലേക്ക്, സ്ത്രീകളിലേക്ക് കടന്നു ചെല്ലുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിവരുന്ന സ്ത്രീകളുടേതും. ഇവിടെ തീർച്ചയായിട്ടും ഒരു സുരക്ഷിതത്വം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു സഹോദരിയായിട്ട് കാണുന്ന, ഒരു മ- അമ്മയായിട്ട് കാണുന്ന ഒരു സംസ്കാരം പാലിച്ചു പോരുന്ന ആ, പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ സ്ത്രീകൾ കടന്നു വരുമ്പോൾ അവർക്ക് അവരുടെ പ്രവർത്തന മേഖലകൾ എപ്പോഴും സുരക്ഷിതമായിരിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാവേണ്ടതുണ്ട്. ആ, കുടുംബങ്ങളിൽ നിന്നും അവരിറങ്ങി വരുന്ന സമയത്ത് ഇറങ്ങിപ്പോകുന്ന സ്ത്രീകൾ തീർച്ചയായിട്ടും അത്ര സുരക്ഷിതരായിട്ട് വീട്ടിൽ തിരിച്ചെത്തുമെന്നുള്ള ആത്മവിശ്വാസം കുടുംബങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി.
സ്ത്രീ സംവരണമാണ് ഈ പ്രാവശ്യത്തെ മുന്നോടിയായിട്ട് കണ്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയോട് കൂടുതലും ഇപ്പോൾ സ്ത്രീകൾക്കാണ് താല്പര്യം കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മുൻനിരയിലേക്ക് വരട്ടെ എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം.
അതുപോലെ തന്നെ മോദിയുടെ ആരാധകർ എന്ന് പറയുന്നത് പുരുഷന്മാരെക്കാട്ടിലും സ്ത്രീകളാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ കൂടുതലായിട്ട് മുന്നോട്ട് ഇറങ്ങി വരുന്നത്. വേറൊരു പാർട്ടി നോക്കിയാലും ഇത്ര വർക്ക് ചെയ്യാനാണെങ്കിലും ഒന്നിനും അവർക്ക് സ്ത്രീകളെ കിട്ടാനില്ല. പക്ഷെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചോളം സ്ത്രീകളാണ് മുന്നിലെല്ലാം ചെയ്ത് വർക്ക് ചെയ്ത് പ്രവർത്തിക്കുന്നത്.
മുപ്പത് ശതമാനം മോദിജി സ്ത്രീകൾക്ക് സംവരണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളെയും വനിതകളെയും മുന്നോട്ട് കൊണ്ടുവരാനും അതുപോലെ തന്നെ സംവരണ സീറ്റുകൾ, എസ് സി സംവരണ സീറ്റുകളിലുള്ള എസ് സിക്കാരെയും മുന്നോട്ട് കൊണ്ടുവരാനാണ് മോദി സ്ത്രീകൾക്ക് മുൻഗണനയെ കൊടുത്തത്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും ഇന്ന് മറ്റു പാർട്ടികളെ അപേക്ഷിച്ച് എൽ ഡി എഫും യു ഡി എഫും പാർട്ടികളെ അപേക്ഷിച്ച് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മുന്നോട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അത് ബി ജെ പിയിൽ നിന്ന് തന്നെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും അതിനുള്ള ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്, സജ്ജമാണ്.
കൂടുതലും വനിതാ സംവരണമാണ്. അല്ല, വനിതകൾ കൂടുതലായിട്ട് അങ്ങനെ.
മറ്റുള്ള പാർട്ടികൾക്കാളും സ്ത്രീകൾക്ക് കൂടുതൽ പിന്തുണ കൊടുക്കുന്നത് കൊണ്ടാണ്.
വനിതകൾക്ക് വേണ്ടി ഒരുപാട് പിന്തുണ കൊടുക്കുകയും അവരെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ചെറുകിട വ്യവസായങ്ങളിലൂടെയും ചെറുകിട സംരംഭങ്ങളിലൂടെയും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി റേഷൻ കാർഡ് പോലും സ്ത്രീകളുടെ പേരിലാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതുപോലെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട്, അപ്പം ഒരു വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് അവരെ അടക്കി ഭരിക്കാനുള്ള ഒരവസരം കൊടുക്കുന്നില്ല. അതുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ബീഹാറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വിജയം നേടിക്കൊടുത്തത് അല്ലെങ്കിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിച്ച അവിടുത്തെ സ്ത്രീകളാണ്. അപ്പം നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, Indian politics cooked in kitchen pots എന്ന് പറയും. അടുക്കളയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സ് കുക്ക് ചെയ്യുന്നത്. മോദിയുടെ ശക്തി എന്ന് പറയുന്നത് സ്ത്രീകളാണ്, നാരി ശക്തിയാണ്. അത് ശരിയാണോ?
അതെ, നാരീശക്തി തന്നെയാണ്. കാരണം ഒരു ഗ്യാസ് ഇല്ലാത്ത വീട്ടിൽ പോലെ സ്ത്രീകളെ കഷ്ടപ്പെടരുത്. അതിനുവേണ്ടി അദ്ദേഹം ഉജ്ജ്വൽ യോജന വഴി ഗ്യാസ് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് സംരംഭങ്ങൾ ഏർപ്പെടാനുള്ള സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു തരുന്നുണ്ട്.